ഉം.
ഹായ് ഗേസ്, ആ അങ്ങനെ അമ്മേനെ കൊണ്ടൊന്ന് പാട്ട് നോക്കാം.
അത് നേരത്തെ ഇല്ല.
അമ്മക്ക് എന്തൊക്കെ പാടാൻ മതി, എന്നെ കൊണ്ട് പറ പറ എന്ന് പറയുന്നത്. ഒരു എളുപ്പം ഇങ്ങനെ ഞാൻ പാടിപ്പിക്കാം. എനിക്ക് കയ്യിൽ നിന്ന് ഞാൻ നടന്നിരിക്കുന്നു, ക്ഷീണാണ്. അപ്പം ഞാൻ പാടിപ്പിക്കാം.
ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ, മിഴിച്ചെപ്പിൽ വിരഹ കഥന കടൽ, ഹൃദയമുരളിക തകർന്നു പാടും ഗീതം രാഗം ശോകം, ഗീതം രാഗം ശോകം. ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ, മിഴിച്ചെപ്പിൽ വിരഹ കഥന കടൽ, ഹൃദയമുരളിക തകർന്നു പാടും ഗീതം രാഗം ശോകം, ഗീതം രാഗം ശോകം. ചിറകൊടിഞ്ഞ കിനാക്കളിൽ, ഇതൾ പൊഴിഞ്ഞ സുമങ്ങളിൽ, ചിറകൊടിഞ്ഞ കിനാക്കളിൽ, ഇതൾ കൊഴിഞ്ഞ സുമങ്ങളിൽ, നിഴൽ പടർന്ന നിരാശയിൽ തരള മന്ത്രവികാരമായി നീ എൻ്റെ ജീവനിൽ ഉണരൂ ദേവാ. ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ, മിഴിച്ചെപ്പിൽ വിരഹ കഥന കടൽ, ഹൃദയമുരളിക തകർന്നു പാടും ഗീതം രാഗം ശോകം, ഗീതം രാഗം ശോകം. മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ, മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു നിന്നു പ്രദോഷമായി അകലുമാത്മമനോഹരി നീ എൻ്റെ ജീവനിൽ അലിയൂ വേഗം. ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ, മിഴിച്ചെപ്പിൽ വിരഹ കഥന കടൽ, ഹൃദയമുരളിക തകർന്നു പാടും ഗീതം രാഗം ശോകം, ഗീതം രാഗം ശോകം.
ഹായ്, ഞാൻ പാടിയ എല്ലാവരും കാണും, കേൾക്കും, എൻ്റെ മോക്ക് ലൈക്ക് അടിക്കും വിചാരിക്കുന്നു. See you, good night. Ammu, good night പറ. അമ്മോ, ഗുഡ് നൈറ്റ് പറ പറ.
ആ, ഗുഡ് നൈറ്റ്.